ചെട്ടികുളങ്ങര അമ്മയുടെ കുത്തിയോട്ട സമർപ്പണമാണ്. ശിവരാത്രി ദിവസം തുടങ്ങുന്ന കുത്തിയോട്ട വഴിപാട് അതാത് കരകളിലെ കെട്ടുകാഴ്ചയുടെ മുന്നിൽ കൊണ്ടുവന്ന് സമർപ്പിച്ചതിന് ശേഷമാണ് അമ്മയുടെ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ വരുന്ന കെട്ടുകാഴ്ചയുടെ മുന്നിലേക്ക് ഈരേഴ വടക്ക് രണ്ടാമത്തെ കരയാണിത്. ഇതിന്റെ തൊട്ടരികിലാണ് എന്റെ വീട്. ഈരേഴ വടക്ക്, ഈരേഴ തെക്കാണ് ആദ്യത്തെ കര. അങ്ങനെ 13 കരകളുണ്ട്. അപ്പോൾ അതിരാവിലെ തന്നെ കുത്തിയോട്ട വീട്ടിൽ നിന്ന് കുത്തിയോട്ടം ആഘോഷമായിട്ട് വന്ന് ചൂരൽ മുറിയുന്ന കുട്ടികളും ആമാടപ്പെട്ടിയും ഒക്കെയായി അമ്മയുടെ മുന്നിലേക്ക് മലയാള മങ്കന്മാരുടെ വേഷം ധരിച്ച അനേകം സഹോദരിമാര് താലപ്പൊലിയേന്തി അമ്മയുടെ മുന്നിൽ കൊണ്ട് സമർപ്പിക്കും കുത്തിയോട്ടം. ഒരാഴ്ച കൊണ്ട് വീടുകളിൽ നടക്കുന്ന കുത്തിയോട്ട വഴിപാടാണ്. വളരെ ചെലവേറിയ വഴിപാടാണ്. 3 നേരവും ഭക്ഷണവും വരുന്നവർക്കെല്ലാം അവരുടെ ആവശ്യമനുസരിച്ച് എല്ലാം കൊടുക്കുകയും കുത്തിയോട്ടത്തിൽ പങ്കെടുക്കുന്നവർക്ക് ദക്ഷിണയും വസ്ത്രവും എല്ലാം ദാനം ചെയ്യുക. ഈ താലപ്പൊലി എടുക്കാൻ ഉടുത്തിരിക്കുന്ന വസ്ത്രങ്ങൾ പോലും കുത്തിയോട്ട വീടുകളിൽ നിന്ന് കൊടുക്കുന്നതാണ്. ഇത് ഈരേഴ വടക്ക് കരയുടെ, അതായത് ഞങ്ങളുടെ കരയുടെ കെട്ടുകാഴ്ചയാണ്. വളരെ ഏറ്റവും വലിയ കെട്ടുകാഴ്ച ഈ കരയുടേതാണ്. കുത്തിയോട്ടം നടത്തുന്ന വീട്ടിലെ അതിന്റെ ഉടമസ്ഥനാണ് ആമാടപ്പെട്ടി തലയിൽ ചുമന്നു കൊണ്ടുവരുന്നത്. അമ്മയ്ക്കുള്ള സമർപ്പണമാണ് അത് ആമാടപ്പെട്ടി. ഇങ്ങനെ ഓരോ കരയിലും 4ഉം 5ഉം ഒക്കെ കുത്തിയോട്ടങ്ങളുണ്ടാവും. അങ്ങനെ മൊത്തം 65-70 കുത്തിയോട്ടങ്ങളുണ്ടാവും 13 കരയിലൂടെ. ചിലപ്പോൾ 100-ലൊക്കെ കടക്കും ചില വർഷങ്ങളിൽ. താലപ്പൊലി ഏന്തിയ സ്ത്രീകളുടെ തലയിൽ അണിഞ്ഞിരിക്കുന്ന ആ മുല്ലപ്പൂവിന്റെ ഗന്ധം മനസ്സിനെ വല്ലാതെ ഒരു അനുഭൂതിയിലേക്ക് എത്തിക്കുന്നു.
അകമെഴുമി മികവകലെ പോക്കി. അകമെഴുമി മികവകലെ പോക്കി.